ഞങ്ങളിൽ കളിക്കണേ ആകുമ്പോ ഒറ്റ ഞങ്ങള് അത് ഞമ്മള് എത്തിയാണ് അവിടെ അവങ്ങന മുങ്ങി പോയിക്കോ താണു പോ. നിട്ടു നിർത്തേ. പറ്റാനെന്നതാണു പോ. താഴെ ഒക്കു പോണ് പറ്റാന പോണ് ഒക്കുന്ന്. താണ്ടി. താണ്ടിടാ. താണ്ടി താമേ. താമേ. ആ കല്ലേ ചെറുൊരു കല്ലേ. ഇങ്ങന താ. താമൈ കേ. അപ്പൊ ഞങ്ങള് ആ ഇട്ട മീൻ പിഷ് ഞങ്ങൾ എടുക്കാൻ പോകുകയാണെടുത്താൽ ഒത്തു മീൻ ഒറ്റ ഞങ്ങൾ നിങ്ങൾ മൂഞ്ചിട്ടില്ലെങ്കിൽ കളിക്കണേ ഇത് കണ്ടരാ ഇതാണ് ഈ അവസ്ഥകളാണ് എടാ ഒന്ന് ഈ നല്ല ചോദിക്കരുണ്ട് കഞ്ഞി അപ്പൊ കണ്ടും കൂടി